നമസ്കാരം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തെ തുടർന്ന് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത് മറ്റൊരു വളരെ വിചിത്രമായ വിഷയമാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയായി വരുന്ന പീറ്റർ, അദ്ദേഹത്തിൻ്റെ കാലത്ത് ഈ ലോകം അവസാനിക്കുമോ എന്നാണ് പലരും ഇപ്പോൾ ചോദിക്കുന്നത്. 900 വർഷങ്ങൾക്ക് മുമ്പ് മലാക്കി പ്രവാചകൻ എഴുതി വെച്ച പുസ്തകത്തിൽ ഇത്തരത്തിലുള്ളൊരു പരാമർശമുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പലരും ചർച്ചയാക്കുന്നത്. മലാക്കി പ്രവാചകൻ നേരത്തെ നടത്തിയ ചില പ്രവചനങ്ങൾ യാഥാർത്ഥ്യമായി എന്നുള്ളതാണ് ഇവരിൽ പലരെയും ഇത്തരത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. 2027 ലോകം അവസാനിക്കും എന്നാണ്, അതല്ലെങ്കിൽ ന്യായവിധി ദിവസം ഉണ്ടാകും എന്നാണ് പലരും വിശ്വസിക്കുന്നത്. യേശുക്രിസ്തു തിരിച്ചു വരുന്നത് ഈ സമയത്തായിരിക്കും എന്നും പലരും കരുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയായി വരുന്ന പീറ്റർ എന്ന മാർപ്പാപ്പയുടെ കാലത്തായിരിക്കും ലോകം അവസാനിക്കുക എന്നും, അതുകൊണ്ട് തന്നെ ലോകത്തെ അവസാനത്തെ മാർപ്പാപ്പയായിരിക്കും പീറ്റർ എന്നുമാണ് ഈ പ്രവചനത്തിൽ പറയുന്നത്. എന്നാൽ ഈ പ്രവചനത്തിൻ്റെ ആധികാരികതയെ പലരും ഇതിനോടകം തന്നെ ചോദ്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിലെ വളരെ വിചിത്രമായൊരു വസ്തുത, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി കണക്കാക്കപ്പെടുന്നവരിൽ 3 പേരുടെ പേര് പീറ്റർ എന്നുള്ളതാണെന്നാണ്. ഇത് വളരെ പ്രത്യേകതയുള്ള ഒരു കാര്യമാണ്. നിലവിൽ 9 പേരെയാണ് മാർപ്പാപ്പ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. ഇവരിൽ 3 പേർ പീറ്റർ എന്ന നാമം ഉള്ളവരാണ്. ഹംഗറിയിലെ പീറ്റർ എർദോ, ഘാനയിലെ പീറ്റർ ടർക്സൺ, ഇറ്റലിയിലെ പിയാട്രോ പരോളിൻ എന്നിവരാണ് ഈ പട്ടികയിലുള്ള പീറ്റർമാർ. ഏതായാലും മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞ് അതിൻ്റെ ദുഃഖാചരണം കൂടി കഴിഞ്ഞ് മാത്രമേ ലോകമെമ്പാടുമുള്ള കർദിനാളുമാർ റോമിലേക്കെത്തി അടുത്ത മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിനായിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുകയുള്ളൂ. ആരുടെ പേരിനൊക്കെയാണ് മുൻഗണന എന്നുള്ളത് സംബന്ധിച്ച് നിലവിൽ കൃത്യമായ ധാരണ ആർക്കും തന്നെയില്ല. ഈ 9 പേരിൽ ആരെ വേണമെങ്കിലും കർദിനാൾമാർക്ക് മാർപ്പാപ്പയെ പ്രഖ്യാപിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും കാതലായ ഒരു വിഷയം. മലാക്കി പ്രവാചകൻ്റെ പ്രവചനങ്ങൾ പലതും പലരും തള്ളിക്കളയുന്നു എങ്കിൽ പോലും മറ്റു ചിലർ വാദിക്കുന്നതാകട്ടെ അദ്ദേഹം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് റോം സന്ദർശിച്ചുവെന്നും അപ്പോൾ അദ്ദേഹത്തിനൊരു ദിവ്യദർശനം ഉണ്ടായി എന്നുമാണ്. ഈ ദിവ്യദർശനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം മാർപ്പാപ്പമാരെ കുറിച്ചിട്ടുള്ള ഈ ഒരു പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. 12-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട പ്രോഫസി ഓഫ് the popes എന്നാണ് ഈ മലാക്കി രചിച്ച ഗ്രന്ഥത്തിൻ്റെ പേര്. 1143 സെലസ്റ്റൈൻ രണ്ടാമനിൽ തുടങ്ങി ഫ്രാൻസിസ് മാർപ്പാപ്പയും തുടർന്ന് പീറ്റർ 2027 വരെ പീറ്റർ എന്ന മാർപ്പാപ്പയും മാർപ്പാപ്പ ഈ പദവിയിൽ തുടരും എന്നാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. പീറ്ററിന് ശേഷമുള്ള, അതായത് 2027 ശേഷമുള്ള മാർപ്പാപ്പമാരെക്കുറിച്ചുള്ള പരാമർശം ഈ പുസ്തകത്തിലില്ല എന്നുള്ളതാണ് പലരെയും ഞെട്ടിക്കുന്നത്. മാത്രമല്ല, ഈ പുസ്തകത്തിൽ പറയുന്ന ഒരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, 7 കുന്നുകളുടെ നഗരം, അതായത് റോം നഗരം നശിക്കുമെന്നും വളരെ പ്രക്ഷുബ്ധമായ ഒരു കാലഘട്ടത്തിൽ കൂടിയായിരിക്കും പീറ്റർ എന്ന മാർപ്പാപ്പ അദ്ദേഹം തൻ്റെ ഭരണകാലം കൊണ്ടുപോവുക എന്നും ഒടുവിൽ എല്ലാം തന്നെ തകർന്ന് നാമാവശേഷമാവുന്നും പേപ്പസി തന്നെ, അതായത് മാർപ്പാപ്പയുടെ ആ അധീനതയിലുള്ള ഭരണം തന്നെ തീർത്തും ഇല്ലാതാവും എന്നൊക്കെയാണ് മലാക്ക പ്രവാചകൻ പറയുന്നത്. എന്നാൽ ഇത് എത്രത്തോളം ശരിയാണ്, ഇതിൻ്റെ ആധികാരികതയെക്കുറിച്ച് ഇപ്പോഴും പലരും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്.
ഇത് 16-ാം നൂറ്റാണ്ടിൽ നടന്ന ഒരു തട്ടിപ്പ് പരിപാടിയാണ് എന്നാണ് മറ്റു ചിലർ ആരോപിക്കുന്നത്. ഏതായാലും ഈ പ്രവാചകൻ്റെ പ്രവചനങ്ങൾ വിശ്വസിക്കുന്നവർ ഭീതിയിലാണ്. എന്നാൽ ഇത് തള്ളിക്കളയുന്നവരാകട്ടെ അവർ പറയുന്നത് ഇതിലൊന്നും വലിയ കാര്യമില്ല, ഇതൊക്കെ തന്നെ സ്ഥിരം ഇത്തരം സംഭവങ്ങളുണ്ടാകുമ്പോൾ നടക്കുന്ന തട്ടിപ്പ് പരിപാടികളാണ് എന്നാണ്. ഏതായാലും പുതിയ മാർപ്പാപ്പയുടെ പേര് എന്താണെന്നുള്ളത് ഇതിലേറ്റവും പ്രധാനമാണ്. പീറ്റർ എന്ന പേരുള്ള ഒരാൾ തന്നെയാണ് ഈ കൂട്ടത്തിൽ മാർപ്പാപ്പയാകുന്നത് എങ്കിൽ ഇനിയുള്ള കാലം ഒരു പക്ഷേ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് നമ്മൾ ആകാംക്ഷയോടെ അല്ലെങ്കിൽ ഭീതിയോടെ തന്നെ ആയിരിക്കാം കാണുക. അങ്ങനെയല്ല, പീറ്റർ എന്ന പേരുള്ള ആളെ അല്ല മാർപ്പാപ്പ ആകുന്നത് എങ്കിൽ ഈ പ്രവചനങ്ങൾ മുഴുവൻ തെറ്റാണ് എന്ന് സ്ഥാപിക്കപ്പെടും എന്നുള്ളതും ഉറപ്പാണ്.